ലൈഫിൽ അനുവദിച്ച വീട് നിർമ്മിക്കാൻ അനുമതി നൽകിയില്ലെന്ന ആരോപണവുമായി ദമ്പതികൾ ആരംഭിച്ച കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിച്ചു. കണ്ണമ്പടി കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിലായിരുന്നു സമരം നടത്തിയത്. കിഴുകാനം വലിയ മുഴിക്കൽ രാജപ്പനും ഭാര്യ ലൈലാമ്മയുമാണ് സമരം നടത്തിയത്. പൊതുപ്രവർത്തകരും ഊരുമൂപ്പനും ചേർന്ന് ദമ്പതികളെ അനുനയിപ്പിച്ചാണ് സമരം അവസാനിപ്പിച്ചത്.
ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ദമ്പതികൾ കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ലൈഫിൽ രാജപ്പന് വീട് അനുവദിച്ചിരുന്നു. ഇവരുടെ പേരിലുണ്ടായിരുന്ന മൂന്ന് ഭൂമിയിൽ രണ്ടിടത്ത് വീട് വയ്ക്കാൻ യോഗ്യമല്ലായിരുന്നു. മൂന്നാമതുള്ള പത്ത് സെന്റ് ഭൂമിയിൽ വീട് വയ്ക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പിൽ അപേക്ഷ നൽകി. തറ വലിക്കാൻ ജെ സി ബി കൊണ്ടുവരികയും ചെയ്തു. വനം വകുപ്പ് ഇത് തടഞ്ഞു. ഇതേ തുടർന്ന് ലൈലാമ്മ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒറ്റയാൾ സമരം നടത്തിയിരുന്നു. തിങ്കളാഴ്ച വീട് നിർമ്മിക്കാൻ അനുമതി നൽകാമെന്ന റേഞ്ച് ഓഫീസർ പ്രസാദിന്റെ ഉറപ്പ് വിശ്വസിച്ച് സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ വനം വകുപ്പിൽ രാജപ്പൻ നൽകിയ രേഖകൾ ക്രമവിരുദ്ധമായിരുന്നു എന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. വീട് വയ്ക്കാൻ കഴിയാത്ത ഭൂമിയുടെ വനാവകാശ രേഖയാണ് രേഖയിലുണ്ടായിരുന്നത്. അപേക്ഷ നൽകിയ ഭൂമിക്ക് സ്കെച്ച് മാത്രമാണുള്ളത്. അതിനാൽ ഈ ഭൂമിയിൽ വീട് വയ്ക്കാൻ അനുമതി നൽകാൻ കഴിയില്ലെന്നാണ് വനം വകുപ്പ് പറയുന്നത്. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന വനം റവന്യൂ വകുപ്പുകളുടെയും ഊരുമൂപ്പന്മാരുടെയും യോഗം തീരുമാനിച്ചാൽ അനുമതി നൽകാമെന്ന നിലപാടാണ് വനം വകുപ്പ് വ്യക്തമാക്കിയത്. എന്നാൽ അനുമതി ലഭിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നായിരുന്നു ഈ ദമ്പതികളുടെ തീരുമാനം.
അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും താമസിക്കേണ്ട ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് നിലനിന്ന് പോകണമെങ്കിൽ ഇവിടെ നിന്നൊരു വിട്ടുവീഴ്ച ഉണ്ടാകണം ഈ ഒരു കാര്യത്തിന് വേണ്ടി. അല്ലെങ്കിൽ ഞാൻ ഇവരോടൊപ്പം ഇരിക്കുക, ഞാൻ ഉരുമൂപ്പന ഉരുമൂപ്പൻ ഇരിക്കും, ഇവരോടൊപ്പം ഇരിക്കുക. അതിനൊരു തീ ശാശ്വതമായ തീരുമാനം ഉണ്ടാകണം. എന്താ സാറേ, ഒരു വീട് വെച്ച് പണിയാൻ, വീട് വെച്ച് പണിത് അതിനകത്ത് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ സമ്മതിക്കത്തില്ലേ?
ദമ്പതികളെ അനുനയിപ്പിക്കാൻ കഴിയാതെ വന്നതോടെ പൊതുപ്രവർത്തകരായ Upputhara panchayat president James K Jacob, Sajimon Titus, N R Mohanan, ഊരുമൂപ്പൻ ബിനോയ് എന്നിവർ സ്ഥലത്തെത്തുകയും സമരമിരുന്ന ദമ്പതികളോടൊപ്പം ബിനോയ് സമരത്തിൽ പങ്കാളിയാവുകയും ചെയ്തു. തുടർന്ന് റേഞ്ച് ഓഫീസർ പ്രസാദ് കുമാറുമായി നടന്ന ചർച്ചയിൽ ഇരുപത്തിയഞ്ചിന് നടക്കുന്ന എഫ് ആർ സി കമ്മിറ്റിയിൽ പരിഹാരമുണ്ടാക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. രാത്രി ഏഴ് മുപ്പതോടെയാണ് സമരത്തിന് അന്ത്യമായത്. IDUKKIVISION NEWS, Upputhara.